നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കറിയാണ്, നാടൻ കറിയാണ് വെള്ളരിക്ക ഒഴിച്ചു കറി. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമുക്കൊന്ന് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഒരു 1/4 കിലോ വെള്ളരിക്കയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കണം. ഞാൻ വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാടൻ കറിയാകുമ്പോൾ നമുക്ക് എപ്പോഴും ചട്ടി വെക്കാനാണ് നല്ലത്. ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കതിന് അതൊന്ന് സ്റ്റൗ കത്തിനാണ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ വെള്ളരിക്ക അങ്ങിടാം. കഴുകി വൃത്തിയാക്കിയ വെള്ളരിക്കയാണ്. അതിനകത്തോട്ട് നമുക്ക് ഒരു തക്കാളി, ചെറിയ തക്കാളി എന്തെങ്കിലും രണ്ടെണ്ണം എടുക്കണം. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇത് ഒരു വലിയ തക്കാളിയാണ്, നമുക്ക് ഒരെണ്ണം. 3 പച്ചമുളക്. അതിനകത്തോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്പം മുളക് പൊടി ചേർക്കാം. ഒരു 1/4 സ്പൂണ് മുളക് പൊടി മതി. നമ്മൾ ഓൾറെഡി പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് അതിനകത്ത് ഒരു അര സ്പൂൺ, ഒരു സ്പൂണ് ഉപ്പൂടെ ചേർക്കാം. നമുക്ക് ഒരു സ്പൂൺ ഉപ്പൂടെ ചേർക്കാം. നമുക്കതിൻ്റെ വെള്ളം ചേർക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കാം. ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെള്ളരിക്ക ആകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം വെച്ചാൽ മതി. വെള്ളരിക്ക തന്നെ ഒരു വെള്ളമുള്ള ഒരു സാധനമാണ് ഈ വെള്ളരിക്ക. ഇതിനകത്ത് വെള്ളമുണ്ട്, നമുക്കതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചാൽ മതി. നമുക്ക് ഇച്ചിരി അല്പം കരിയാപ്പിലയും കൂടി ഇടാം. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 10 മിനിറ്റ് വേവുണ്ട്. ഇത് നമുക്ക് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെന്തോ നോക്കാം. നമ്മൾ അത് വെള്ളരിക്ക വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. കണ്ടേ, നല്ല ചൂടാണ് എനിക്ക്. കണ്ടേ, വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചൂടും തൊടാൻ വയ്യ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തീ ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിനി അതിനകത്തോട്ട് ഈ തേങ്ങ നമുക്ക് അരച്ച് ചേർക്കാം. അരമുറി തേങ്ങയാണിത്. അതിനകത്ത് 5-6 കൂട്ടം ചുമന്നുള്ളിയുണ്ട്, 4 കൂട്ടം വെളുത്തുള്ളിയുണ്ട്. അതിനകത്ത് നമുക്ക് 1/4 സ്പൂണ് ജീരകം ചേർക്കാം, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. നമുക്ക് ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ അരച്ച് വെച്ച ഈ അരപ്പ്, നമ്മൾ അരച്ചോണ്ട് ഈ അരപ്പ് നമുക്ക് ചേർക്കാം. ഇളക്കാം. ഇത് ഒരുപാട് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവുക മാത്രമേ ചെയ്യാവൂ. ഒന്ന് അടിച്ചൊഴിച്ച് വെക്കാം. ഒന്ന് ഒരു അല്പം ഒരു നുള്ള് വെള്ളം നമുക്കൊന്ന് ചാലിച്ചൊഴിക്കാം.
നമുക്കിനി ഇതിനകത്ത് നിന്ന് അല്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം. നമുക്കിതിനകത്തോട്ട് ഒരു അല്പം തൈര് നമുക്ക് ചേർക്കാം. ഒരു 4 സ്പൂൺ തൈര് നമുക്ക് ചേർക്കാം. ഞാൻ 4 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് കൂട്ടിച്ചേർക്കാം. തിളയ്ക്കാൻ നമ്മൾ തൈരൊക്കെ ചേർത്തേക്കുന്നത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവി മാത്രമേ ചെയ്യാവൂ. നമുക്കതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഇനി നമുക്കൊന്ന് കടു താളിച്ചൊഴിക്കാം. ചൂടായിട്ടുണ്ട്, നമ്മുടെ കറി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി കടു താളിച്ചൊഴിക്കാം. നമുക്കൊരു പാനിൽ വെക്കാം. പാനിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർക്കാം. നമുക്ക് അതിനകത്തോട്ട് അല്പം ഉലുവ ചേടാം. അതിനകത്ത് നമുക്ക് അല്പം കടുവും കൂടി ഇടാം. കടുവ് ഒന്ന് പൊട്ടണം. കടുവ് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ കരിയാപ്പിലയും കൂടി ഇടാം. നമുക്ക് 3-4 വറ്റൽമുളകും കൂടി ഇടാം. അതൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇങ്ങോട്ട് നമ്മുടെ ഈ കറിയിലോട്ട് നമുക്ക് ഒഴിക്കാം. ഒന്ന് നമുക്കൊന്ന് അടച്ചു വെക്കണം. ഈ എണ്ണയൊക്കെ ഒന്ന് പിടിച്ച് ഈ കടുവൊക്കെ ഇതിനകത്ത് ആകാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കണം. നമ്മളിത് കടുവൊക്കെ പൊട്ടിച്ച് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് നമ്മുടെ വെള്ളരിക്ക കറി. ചോറിൻ്റെ കൂടെ ഏറ്റവും നല്ലതാണ് വെള്ളരിക്ക കറി. വലിയ എരിവൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണിത്. ഈ ചോറിൻ്റെ കൂടെയാണ് നമ്മൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കറി മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ തന്നെ. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എൻ്റെ കമൻസൊക്കെ അയക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.